ഹായ്, എല്ലാവർക്കും Three Golden Wingsിലേക്ക് സ്വാഗതം. ഞാനിന്ന് പഴുത്ത ചക്കയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൂട എന്നാണ് ഞങ്ങൾ ഇതിനെ പറയാറ്. ചക്കയുടെ സീസണായാൽ കാസർഗോഡുകാരുണ്ടാക്കുന്ന വളരെ രുചികരമായ മധുര പലഹാരമാണ് മൂട. ഇത് ഉണ്ടാക്കാനായി ആവശ്യമായ ചേരുവകൾ: കുതിർത്ത പച്ചരി, ശർക്കര, ചിരകിയ തേങ്ങ, തേങ്ങാക്കൊത്ത്. അരച്ചു വെച്ച മിക്സ് പൊതിഞ്ഞു വെക്കാൻ ഇവിടെ വാഴയിലയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നാട്ടിലാണെങ്കിൽ വട്ടയിലയാണ് ഉപയോഗിക്കാറ്. ഞങ്ങളുടെ നാട്ടിൽ വട്ടയിലയെ കുറുക്കൂട്ടിയില എന്നാണ് പറയാറ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന വാഴയില അല്പം ചൂടാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ചിരകിയ തേങ്ങയും പഴുത്ത ചക്കയും ശർക്കരയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അരച്ചു വെച്ച മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ മിക്സിയുടെ ജാറിൽ പച്ചരിയും കുറച്ച് ഉപ്പും ചേർത്ത് അരക്കുക. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. കുറച്ച് അരഞ്ഞതിന് ശേഷം അതിലേക്ക് നേരത്തെ അരച്ചു വെച്ച മിക്സും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പിന്നീട് ഇഡ്ഡലി പാത്രം ഗ്യാസിൽ വെക്കുക. ഇഡ്ഡലി പാത്രത്തിന് ഞങ്ങൾ പറയാറ് അപ്പച്ചെമ്പ് എന്നാണ്. പിന്നീട് ഇലയിലേക്ക് അരച്ചു വെച്ച മിക്സ് അല്പം അല്പമായി ചേർത്ത് പൊതിഞ്ഞ് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഓരോന്ന് ഘട്ടം ഘട്ടമായി വെച്ച് കൊടുക്കുക. ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം തിളച്ച് വരുമ്പോൾ അത് നന്നായി ആവി കയറി വെന്ത് വരും.
അടച്ചു വെച്ച് നന്നായി വേവിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മൂട ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യണേ.